മാന്യപ്രേക്ഷകർക്ക് റംസാൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കാരുണ്യം കൊണ്ട് മനസ്സുകൾ കീഴടക്കി സൗഹൃദമൊരുക്കിയാണ് ആതവനാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ വെട്ടിച്ചിറ ദേശീയപാതയോരത്ത് കഴിഞ്ഞ ഒൻപത് വർഷമായി ഒരുക്കിയ വഴിയോര നോമ്പുതുറ. ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക് ആശ്വാസമാവുകയാണ്. റമദാൻ മുപ്പത് ദിവസവും നോമ്പ് തുറക്കാനുള്ള എല്ലാ വിഭവങ്ങളും വഴിയോര നോമ്പുതുറയിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തുടക്കം കുറിച്ച ഈ പദ്ധതി ഈ വർഷവും സജീവമായി മുന്നോട്ട് പോവുകയാണ്. ദിവസവും ഇരുന്നൂറോളം പേരാണ് ഇവിടെ നോമ്പ് തുറക്കാൻ എത്തുന്നത്. സ്വകാര്യ ബസ് ജീവനക്കാരും K S R T C തൊഴിലാളികൾക്കും മറ്റ് വാഹനങ്ങൾക്കുമെല്ലാം വെള്ളവും ഫ്രൂട്ട്സും അടങ്ങിയ കിറ്റാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് വിളിക്കുവാനുള്ള സമയമായാൽ യൂത്ത് ലീഗിന്റെ ആതവനാട് പഞ്ചായത്ത് ഭാരവാഹികളായ ഹാരിസ്, ഷംസു, റസാഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള യൂത്ത് ലീഗ് പ്രവർത്തകർ യാത്രക്കാരെ നോമ്പ് തുറക്കാൻ ക്ഷണിക്കുന്ന കാഴ്ച ഇവിടെ പതിവാണ്. സാക്ഷാത്കരിക്കേണ്ട സ്വപ്നവും നിറവേറ്റേണ്ട കടമകളും പാലിക്കേണ്ട വാഗ്ദാനങ്ങളും സന്തോഷത്തോടെ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ആതവനാട്ടെ യൂത്ത് ലീഗ് പ്രവർത്തകർ.
പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമളാനിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നാടൊട്ടുക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. കരുണയും കാരുണ്യവും അത് പുണ്യ റമളാനിൽ സദാ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റമളാനിൽ ലോകമൊന്നടങ്കം കാരുണ്യത്തിൻ്റെ കൈത്താങ്ങായി മാറുമ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെയാണ് കെ എം സി സിയുടെ സഹായത്തോടുകൂടി മറ്റു സുമനസ്സുകളുടെയും സഹായത്തോടുകൂടി ആതവനാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.